ഹലോ, നമസ്കാരം. ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മത്തി അച്ചാറാണ്. ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് മത്തി അച്ചാറിടാൻ പറ്റുമോ, മറ്റുള്ള മീനുകളെ പോലെ മത്തി നമുക്ക് സിമ്പിളായിട്ട് അച്ചാറിടാം എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അതിനായിട്ട് ഒരു പാത്രം എടുത്തിട്ട് നമുക്ക് ഇവിടെ മത്തി നന്നായിട്ട് കഴുകി വെള്ളമെല്ലാം കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതുണ്ട്, ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇതിപ്പോൾ ഒരു 1/2 കിലോ മീനാണുള്ളത്. ഇതിലേക്കൊരു 2 സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇത് ഇട്ടിട്ട് ഇത് അല്പം മഞ്ഞൾപ്പൊടി, ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ ഉപ്പും കൂടി ഇടാം. ഇനി ഇത് നമുക്ക് കൈ കൊണ്ട് നന്നായിട്ട് തിരുമ്മി പിടിപ്പിക്കണം. ഇനി ഇതൊരു 10 മിനിറ്റ് നേരം നമുക്കിത് മുളകൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് മൂടി വയ്ക്കാം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് വറുത്ത് എടുക്കാം. ഇപ്പോൾ നമ്മൾ ചട്ടി അടുപ്പത്തേക്ക് ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇത് വറുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് എണ്ണ ഒഴിക്കാം. കുറച്ച് എണ്ണ അധികം ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല, നമുക്കത് അച്ചാറിടാനായിട്ട് ഉപയോഗിക്കാം. ഇപ്പോൾ നമ്മൾ മസാല വെട്ടി വെച്ചേക്കണ മീനിവിടെ ഇരിപ്പുണ്ട്. അതിനി നമുക്ക് ചൂടായ എണ്ണയിലേക്കിട്ട് വറുത്തെടുക്കാം. അപ്പം അതിന് മുമ്പ് അതിനകത്തേക്ക് എണ്ണ ചൂടായി ഇതിലേക്ക് കുറച്ച് കരിയാപ്പില ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് നമ്മൾ മസാല തേച്ചേക്കണം മീനിട്ട് വറുത്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ ചാളയാണ് ഉണ്ടാക്കണേ, മത്തിയാണ്. വേറെ ഏത് എല്ലാ മീനും ഉണ്ടാക്കണേ ഇങ്ങനെ സെയിം ഇതിൽ തന്നെയാണ്. നമുക്ക് കുറേശ്ശെ ഇട്ട് വറുത്തെടുക്കാം, 2 പ്രാവശ്യം ഇട്ട് വറുത്തെടുക്കാം. ഇതിപ്പോൾ ഞാനൊരു 1/2 കിലോ മീനാണ് ഉപയോഗിച്ചേക്കണേ. നിങ്ങൾക്ക് മീൻ കൂടുതൽ വേണ്ട കൂടുതൽ ഉപയോഗിക്കാം, അതിനനുസരിച്ച് മസാലയുടെ അളവും കൂട്ടാം.
അപ്പോൾ നമ്മൾ ആദ്യം ഇട്ട ഒരു ഭാഗം വറുത്ത് കോരി കണ്ട ഇത്ര മൂത്താൽ മതി. ഒത്തിരി അങ്ങ് ഡ്രൈ ആക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ അടുത്തത് ബാക്കി ഉണ്ടായിരുന്ന രണ്ടാമത്തെ പ്രാവശ്യമായിട്ട് ഇടാനായിട്ട് ഇട്ടിട്ടുണ്ട്. ഇതും കൂടെ വറുത്ത് കോരിയിട്ട് നമുക്ക് അച്ചാറുണ്ടാക്കാം. ഇതിപ്പോൾ എണ്ണ കുറച്ച് കൂടുതൽ കുഴപ്പമില്ല. ഇത് ഈ എണ്ണയിൽ തന്നെയാണ് നമ്മൾ അച്ചാറുണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മീൻ വറുക്കുമ്പോൾ എണ്ണ കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ നമ്മുടെ മീൻ രണ്ടാമതിട്ട മീനും മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. രണ്ട് സൈഡും മറിച്ചിട്ട് നമ്മൾ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇത്ര മസാല. ഇനി നമുക്കിത് കോരിയെടുക്കാം. അപ്പം നമ്മുടെ മീനെല്ലാം വേണ്ട വറുത്ത് കോരി കണ്ടോ, കറക്റ്റ് ഇടണം. ഒത്തിരി അങ്ങ് ക്രിസ്പി ആക്കിയിട്ടുമില്ല. എന്നാൽ സാധാരണ നമ്മൾ മീൻ വറുക്കണ അത്രയും തന്നെ അതുപോലെ തന്നെ. ഇനി നമുക്ക് അച്ചാറുണ്ടാക്കാം. അപ്പം നമുക്ക് ഈ അച്ചാറുണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് കാശ്മീരി മുളക് പൊടി, കായം, പിന്നെ ഉപ്പ്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, വിനാഗിരി, വെളിച്ചെണ്ണ. ഇത്ര സാധനങ്ങളാണ് വേണ്ടത്. അപ്പോൾ നമുക്കിനി അച്ചാറുണ്ടാക്കാം. ഇപ്പോൾ ചട്ടി ഇവിടെ അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ, നല്ലെണ്ണ എന്ത് വേണമെന്നാലും ഒഴിക്കാം. സൺഫ്ലവർ ഓയിൽ, ഇഷ്ടമുള്ള രുചിക്കനുസരിച്ചുള്ള എണ്ണ ഒഴിക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ കടുകിടാം.
കടുക് പൊട്ടി നമുക്ക് അതിലേക്ക് വെളുത്തുള്ളി, ഞാനിപ്പോൾ 1/2 കിലോ മീനുള്ള കാരണം ഒരു 10 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇഞ്ചി, പിന്നെ ഞാനിടുന്നത് കാന്താരി മുളക്. കാന്താരി മുളക് ഇല്ലെങ്കിൽ പച്ചമുളക് നമുക്ക് കീറിയിട്ടിടാം, ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട്. കാന്താരി മുളക് ഇട്ടാൽ ഏതെങ്കിലാണ് രുചിയും മണമൊക്കെ കൂടുതൽ തന്നെ. പിന്നെ ഇത് ഇടുമ്പോൾ ഒന്ന് പൊട്ടി എഴുതിയിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് പിന്നും കൊണ്ട് ഒന്ന് കുത്തിയിട്ട് ഇടുവാണെങ്കിൽ നല്ലതായിരിക്കും. ഒരു ടീസ്പൂൺ ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇത്തിരി കുറച്ച് വെച്ചിട്ട് വേണം. പിന്നെ ഞാനൊരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. അത് കാശ്മീരി മുളക് പൊടി ഇടണം. നമ്മൾ കാന്താരി മുളക് ഇട്ടാൽ എരിവുണ്ടാവും. എരിവ് കൂടുതൽ വേണ്ടവർക്ക് അല്ലാത്ത മുളക് ഇടാം. അപ്പോൾ നമ്മൾ മീനൊക്കെ ഇട്ട് മീൻ ഇളക്കി ഇനി നമുക്കതിലേക്ക് ഒരല്പം ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് മാത്രം, ആ ചാറിനും മസാലയ്ക്കുള്ള ഉപ്പ് മാത്രം മതി. മീൻ നമ്മൾ ഉപ്പിട്ട് വറുത്താൽ അപ്പോൾ ഒരു 1/2 സ്പൂൺ ഉപ്പോടെ ഇടാം. അത് കഴിഞ്ഞ് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ചാറിന് വേണ്ടിയിട്ട് ഒരു 1/2 കപ്പ് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. 1/2 കപ്പ് ഒഴിച്ചാൽ മതി. 1/2 കിലോ മീനല്ലേ ഉള്ളൂ. അപ്പോൾ ഒത്തിരി വിനാഗിരി വന്നാൽ പുളി ഒത്തിരി കൂടി പോകും. അപ്പോൾ ആ വിനാഗിരിയുടെ കുത്തൽ മുമ്പിൽ കയറി നിൽക്കും. അപ്പോൾ നമ്മുടെ അച്ചാർ റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് നമ്മൾ ഇപ്പോൾ രാവിലെ മീൻ മേടിച്ച് വറക്കുമ്പോൾ 2-3 മീനെടുത്ത് മാറ്റി വെച്ചിട്ട് ഉണ്ടാക്കിയാൽ മതി. കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തുവിടാൻ നല്ലൊരു കറിയാണ്. ഇപ്പം മീൻ വറുത്ത് വെച്ചൊക്കെ കൊണ്ടായ ഉളുമ്പുമണവും ചൊവയൊക്കെ ഉണ്ടാവും. അത് സ്കൂളിൽ കൊടുത്തിട്ട് ഇതൊന്നും ഉണ്ടാവില്ല. കുട്ടികൾക്ക് കൊടുത്തുവിടാൻ നല്ലൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം, അഭിപ്രായം പറയണം.
നമ്മുടെ അച്ചാർ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് വേറെ ഒരു അടുത്തൊരു നല്ല വീഡിയോ കാണാം.